ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചു. കേരള ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജി അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുമെന്ന് വ്യക്തമാക്കി സെപ്റ്റംബർ പതിനേഴിന് വിശദമായ ഉത്തരവിറക്കുമെന്ന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. കാലാവധി കഴിഞ്ഞ നിലവിലെ ഭരണസമിതിക്ക് തുടരാനാകില്ലെന്നും സുപ്രീം കോടതി അറിയിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചു. അടുത്ത മാസം പതിനേഴിന് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിക്കും. കേരള ഹൈക്കോടതിയിൽ നിന്നും വിരമിച്ച ജഡ്ജിയെയാകും അഡ്മിനിസ്ട്രേറ്ററായി നിയമിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാലാവധി പൂർത്തിയായ നിലവിലെ കമ്മിറ്റിക്ക് തുടരാനാവില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻ ജസ്റ്റിസ് എ വി രാമകൃഷ്ണപിള്ളയുടെ അധ്യക്ഷതയിൽ ഭരണസമിതി ഉണ്ടാക്കിയ ഫെബ്രുവരി ഏഴിലെ ഹൈക്കോടതിയുടെ ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇതോടെ പഴയ ഭരണസമിതി വീണ്ടും അധികാരമേറ്റെടുത്തിരുന്നു. പുതിയ ഭരണസമിതിക്കായി നാല് മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്താൻ നിർദ്ദേശിക്കുമെന്നും സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ സ്ഥാനികൾക്ക് വേണ്ടി അഭിഭാഷകരായ എം എസ് വിഷ്ണുശങ്കർ, ശ്രീറാം പാറക്കാട് എന്നിവർ ഹാജരായി. വിവിധ കക്ഷികൾക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകരായ കോളിൻ ഗോൺസാൽവസ്, വി ചിദംബരേഷ്, അഭിഭാഷകരായ നൂർ മുഹമ്മദ്, അതുൽ ശങ്കർ, വിനോദ് എന്നിവരും ഹാജരായി. C D net news, Ochira.